Hi hello, welcome back to our channel. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു ഗൈസ്. എനിക്കത്ര ഹാപ്പിയല്ല, കാരണം ഒരാഴ്ചയോളമായി കേട്ടോ പനി തുടങ്ങിയിട്ട്. പനി കുറഞ്ഞെങ്കിലും നല്ല ജലദോഷവും ഭയങ്കര ബോഡി പെയിനും തലവേദനയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ ഒരു ചായ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചേ. പിന്നെ ചായയെല്ലാം ഇട്ട് ചൂടോടെ ചായ കുടിക്കുമ്പോൾ തൊണ്ടവേദനയ്ക്കൊക്കെ ഒരു ആശ്വാസമാവും. ചൂട് കുടിക്കുമ്പോൾ നമുക്കൊരു സുഖം കിട്ടും, തൊണ്ടവേദനയും ഇങ്ങനെയൊക്കെ ഉള്ളപ്പോഴേ. കുറച്ച് ദിവസമായി കേട്ടോ ഇത് കുറയാൻ കുറച്ച് പാടാണ്. ഇപ്പോൾ പനി വന്നാലേ പൊതുവേ കുറയാൻ കുറച്ച് സമയം എടുക്കണുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്കൊക്കെ വരുമ്പോൾ ഇങ്ങനെ തന്നെയാണോ ഇപ്പോൾ? പിന്നെ രാവിലെ തന്നെ മോനാണെങ്കിൽ ഒരു മുട്ടായി എടുത്ത് കഴിച്ചില്ല, ആൾക്കും വയ്യ. ആൾ എടുത്തുകൊണ്ട് വന്നിട്ട് അവിടെയൊക്കെ കൊണ്ടുവച്ച് തേച്ച് കേട്ടോ. അപ്പോൾ ഭയങ്കര ഉറുമ്പാണ്, ഈ പൊടി കുഞ്ഞുറുമ്പില്ലേ, അത് കടി ഉറുമ്പാണ് കേട്ടോ. അത് ഭയങ്കര പ്രശ്നം. അതാണെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഇരിക്കുമ്പോഴും ഭയങ്കര കടിയാണ്, നമുക്ക് ഇരിക്കാനൊന്നും പറ്റൂല, ഭയങ്കരമായിട്ട് നമ്മളെ കടിക്കും. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഭയങ്കര പ്രശ്നമായിരിക്കും. അവർക്ക് പറയാനും പെട്ടെന്ന് അങ്ങനെ ഇതറിയത്തുമില്ലല്ലോ, പറയും, എന്നാലും കുഞ്ഞുങ്ങളാകുമ്പോൾ ഭയങ്കരമായിട്ട് കരയും. അങ്ങനെ പിന്നെ ഞാനതൊക്കെ തുടച്ചതിന് ശേഷം ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേട്ടാ. അങ്ങനെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കണത്. ഇഡ്ഡലി റെഡിയാക്കി സാമ്പാറും ആക്കാമെന്ന് വിചാരിക്കണേ. അങ്ങനെ സാമ്പാറും ആക്കാണേ. പക്ഷേ ഫുഡൊന്നും കഴിച്ചിട്ട് ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ, ഒരു ടേസ്റ്റും അറിയില്ല. എന്തോ
അങ്ങനെ നമ്മൾ ഇഡ്ഡലി റെഡിയാക്കുകയാണ്. നമുക്ക് വയ്യെങ്കിലും നമ്മൾ ഉണ്ടാക്കേണ്ടി വരും കേട്ടോ. നമ്മൾ 2 ദിവസം ഇടയ്ക്ക് അമ്മ ഫുഡ് കൊടുത്തു വിട്ടായിരുന്നേ. പിന്നെ അമ്മയ്ക്കും വയ്യാതായി, അമ്മയ്ക്കും വയ്യായിരുന്നു, ആൾക്കും ഭയങ്കര വയ്യായികയായിരുന്നു.
അങ്ങനെ നമ്മൾ ഇഡ്ഡലിയൊക്കെ റെഡിയാക്കാണ്. ഇത് നമ്മൾ കടുവറുത്ത് സാമ്പാറിന് ഇടാണ് കേട്ടോ. സാമ്പാർ അങ്ങനെ റെഡിയായി, പെട്ടെന്ന് തന്നെ റെഡിയായി കേട്ടോ. പിന്നെ ഇഡ്ഡലി റെഡിയായി. പിന്നെ നമ്മൾ എല്ലാവരും അത്രയും കഴിച്ചൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഭയങ്കര ക്വാണ്ടിറ്റി കുറവാണ് കഴിച്ചത്. പിന്നെ മോന് ഒരു ഇഡ്ഡലി കൊടുത്തു, ആൾ കഴിച്ചൊന്നുമില്ല. അര ഇഡ്ഡലി കൊടുത്ത പാട് എനിക്കറിയാം, ഒത്തിരി പാട് കേട്ടോ കേട്ടോ. വയ്യാത്തതും കൂടി ഉള്ളതുകൊണ്ടേ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കണുണ്ട്, ഇന്നും കൂടി ഉണ്ട് കേട്ടോ ആൻറ്റിബയോട്ടിക്സ്. അങ്ങനെ ഇഡ്ഡലിയൊക്കെ കൊടുത്ത് വേണ്ടാന്ന് പറയുകയാണ് കേട്ടോ. ഞാൻ എങ്ങനെയെങ്കിലും ഒരു അര ഇഡ്ഡലി കൊടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. പിന്നെ ആളുടെ മുടി വെട്ടുക എന്നുള്ളതാണ് ഭയങ്കര ടാസ്ക് കേട്ടോ. നമ്മളിടയ്ക്ക് നമ്മൾ പോയിരുന്ന് മുടി വെട്ടാൻ വേണ്ടിയിട്ട് അയ്യോ ഭയങ്കര കരച്ചിലായിരുന്നു. മുട്ടായി കൊടുത്ത് നോക്കി, ഫോണ് കാർട്ടൂണ് ഫോണങ്ങനെ കൊടുക്കാറില്ല, അത്യാവശ്യ ഘട്ടങ്ങളിൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഫോണൊക്കെ വെച്ച് കൊടുത്ത് നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ. ആൾ ഇരുന്ന് കരഞ്ഞ് വിളിച്ച് പിന്നെ തിരിച്ച് വിളിച്ച് എടുത്തുകൊണ്ട് വന്ന് ഭയങ്കര കരച്ചിലായിരുന്നു.
അവർ വെട്ടാൻ അയാൾ വെട്ടണില്ല, ഇവൻ്റെ കരച്ചിൽ കാരണം. അങ്ങനെ നമ്മൾ എടുത്തുകൊണ്ട് വന്ന് അങ്ങനെ ഇനി എങ്ങനെ എന്ത് ചെയ്യുമെന്ന് അറിയില്ല, അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ മീൻ കിട്ടിയായിരുന്നേ. അപ്പം അതെല്ലാം ഒന്ന് പുരട്ടി വെച്ച് അപ്പം പൊരിക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പം അതാകുമ്പം കുറച്ചെങ്കിലും ടേസ്റ്റ് തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ട് കറി വെക്കുമ്പോഴൊന്നും വലിയ ടേസ്റ്റൊന്നും തോന്നാറില്ല കേട്ടോ. ഞാൻ 2-3 ദിവസമായി കേട്ടോ മീൻ വാങ്ങിയിട്ട്, പനിയായതുകൊണ്ടേ മീനൊന്നും വാങ്ങാറില്ല. അങ്ങനെ വീണ്ടും അങ്ങനെ വാങ്ങിച്ച് എല്ലാം കഴുകിയെല്ലാം വെച്ച് പിന്നെ കുറച്ച് പാത്രം ഉണ്ടായിരുന്നേ, അതെല്ലാം കഴുകുകയാണ്. ഒത്തിരി പാത്രങ്ങൾ വരും കഴുകാൻ, അതാണ് നമ്മൾ എത്ര കുറച്ചുണ്ടാക്കിയാലും പാത്രങ്ങൾ കൂടുതലായിരിക്കും കഴുകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പാത്രമൊക്കെ കഴുകി വയ്ക്കുകയാണ്. പിന്നെ ഊണ് മോന് ഞാൻ സെപ്പറേറ്റ് പൊടിയരി കഞ്ഞിക്ക് വെച്ചിട്ടുണ്ടായിരുന്നേ. എന്തെങ്കിലും ആണ് ചോറ് കഴിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ചോറും കഴിക്കില്ല, പൊടിയരി കഞ്ഞിയും പാടാണ്. പിന്നെ കഞ്ഞി ആയതുകൊണ്ട് ലിക്വിഡ് ആയതുകൊണ്ട് TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പം അറിയാതെ കുറച്ച് കഴിക്കും കേട്ടോ. എന്നാലും ചില സമയത്ത് തുപ്പുകയൊക്കെ ചെയ്യും. അങ്ങനെ പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് മീൻ പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് മീൻ പൊരിക്കാനായിട്ട് പിന്നെ രസം വച്ചായിരുന്നേ. രസവും വച്ച് മീനും പൊരിച്ചൊരു തോരനും കൂടിയാണ്. ഞാൻ പിന്നെ എല്ലാം അതൊന്നും ഷൂട്ട് ചെയ്യാനൊന്നും നിന്നില്ല കേട്ടോ, എനിക്ക് പറ്റിയില്ല. അങ്ങനെ മീൻ എടുത്ത് പൊരിക്കാനിട്ടു. ഇനി എന്ന് കുറയുമോ എന്തോ കേട്ടോ. നല്ല മൂക്കടപ്പുണ്ട്, സൗണ്ട് മാറിയിട്ടുണ്ട്. പിന്നെ ഞാൻ ടേബിളൊക്കെ ഒന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചു. രാവിലെ ഫുഡ് കഴിച്ചിട്ട് അവിടെ അത്രയും കുളമായി കിടക്കുകയാണ്, നന്നായിട്ട് കട്ടിയായിട്ടിരിക്കണം കേട്ടോ അഴുക്കെല്ലാം. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളം നല്ലതായിട്ട് തുടച്ച് നന്നായിട്ട് തൊട്ട് തുടച്ചിട്ട് 2-3 വട്ടം തുടയ്ക്കേണ്ടി വരും. പിന്നെ ടോയ്സ്, അവൻ്റെ ടോയ്സ് എല്ലായിടത്തും കാണും കേട്ടോ. എവിടെ പോയാലും അവന് 2 ടോയ്സ് കാണും. ടേബിളിലും കിച്ചണിലും എല്ലായിടത്തും ബെഡ്റൂമിലും എല്ലായിടത്തും കാണും അവൻ്റെ ടേബിൾ ടോയ്സ് കേട്ടോ. അത് പറക്കി വെക്കുക എന്നുള്ളതാണ് എൻ്റെ വേറൊരു ടാസ്ക് എന്ന് പറയുന്നത്. പറക്കി വെക്കും, വീണ്ടും എടുക്കും. പിന്നെ ഞാൻ തുടച്ചുകൊണ്ടിരുന്നപ്പോൾ പിന്നെ അവിടെയൊക്കെ നിറച്ച് പൊടിയുണ്ടായിരുന്നേ. പിന്നെ ഈ പൊടി കാരണമായിരിക്കും തുമ്മലൊക്കെ വരണമെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുമ്പം തുടയ്ക്കും അങ്ങനെ. സോറി.
പിന്നെ പൊടി കാണുമ്പോഴൊക്കെ ഞാൻ തുടച്ചൊക്കെ കളയുന്നതാണ്. പെട്ടെന്ന് പൊടിയാകും കേട്ടോ. പൊടി ഭയങ്കരമായിട്ട് കയറണം നമ്മുടെ വീട്ടിൽ. എന്താണെന്ന് അറിയില്ല കേട്ടോ, നന്നായിട്ട് പൊടി കയറും. എന്താണെന്ന് അറിയില്ല. നമ്മൾ തുടച്ചാലും എല്ലായിടത്തും അങ്ങനെ ആയിരിക്കും അല്ലേ. പൊതുവേ നമ്മൾ എത്ര തൂത്താലും, നമ്മളൊരു ദിവസം തൂത്താലും അടുത്ത ദിവസം തൂക്കുമ്പോൾ ഇത്രയും ദൈവമേ നമ്മൾ തൂക്കാതെ ഇട്ടിരുന്ന പോലെ തോന്നത്തില്ലേ. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ എൻ്റെ ബുദ്ധൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബുദ്ധനെ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് തുടച്ച് വെച്ച് എന്തായാലും തുടയ്ക്കാൻ തുടങ്ങിയല്ലേ എന്ന് വിചാരിച്ചിട്ട് നല്ല പൊടിയുണ്ടായിരുന്നു കേട്ടോ.
ഇടയ്ക്ക് തുടയ്ക്കുന്നതുകൊണ്ട് വലിയ പൊടിയില്ല, എന്നാലും പൊടി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മാസ്ക് വയ്ക്കണമെന്ന് വിചാരിച്ച് പിന്നെ എടുത്ത് വയ്ക്കാനൊന്നും സമയമൊന്നും കിട്ടില്ല. പിന്നെ ലൈറ്റ്സൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ച് വെച്ച് അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിൽക്കുമ്പം ഞാൻ ചെയ്യും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നിൽക്കുമ്പം ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നല്ല പൊടിയാവും.
നമ്മളിങ്ങനെ.
ഫാനൊക്കെ ആണെങ്കിലും എത്ര തുടച്ചാലും ഒരാഴ്ചക്കുള്ളിലാകുമ്പോൾ അടുത്ത് ഭയങ്കര പൊടി കയറിയിട്ട് അത് പതുക്കെ കറങ്ങും കേട്ടോ. വെയിറ്റ് കാരണം അത്രയ്ക്കും ഇത് പൊടി അത് വലിച്ചെടുത്ത് അതിൻ്റെ ലീഫ് ഫുള്ളും ഇങ്ങനെയായിരിക്കും. അത് എന്നിട്ട് പതുക്കെ കറങ്ങും. പിന്നെ ഞാൻ ഊണൊക്കെ കഴിച്ച് ഊണ് കഴിക്കാമെന്ന് വിചാരിച്ച് ഊണെല്ലാവർക്കും കൊടുത്തു കേട്ടോ. എനിക്കപ്പം കഴിക്കാൻ പറ്റിയില്ല. ഞാൻ മോനൂട്ടന് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നേ. എനിക്ക് നമ്മളല്ലെങ്കിൽ പൊതുവെ വീട്ടിലുള്ളപ്പോൾ എല്ലാവരും ഒത്താണിരുന്ന് കഴിക്കണത്, ഇന്ന് പറ്റിയില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇന്നൊരു കുട്ടി വ്ളോഗാണ് ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു കണ്ടൻറ്റുമായിട്ട് കാണാം. പിന്നെ ജസ്റ്റ് ഈ ഡ്രസ്സിനുമ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനെ കാണിച്ചതേ ഉള്ളൂ കേട്ടോ. Love you all, bye, thank you.